നമസ്കാരം, ET Malayalam ത്തിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസത്തെയും ഇന്നത്തെയും നിഫ്റ്റിയുടെ പെർഫോമൻസ് വിലയിരുത്തുന്ന സമയത്ത് ഒരു നെഗറ്റീവ് നോട്ടിലാണ് ട്രേഡിംഗ് നടത്തിക്കൊണ്ടിരിക്കുന്നതെന്ന് കാണാൻ സാധിക്കുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ ഈ ഒരു നെഗറ്റീവ് നോട്ടിൽ നിഫ്റ്റി വ്യാപാരം ചെയ്യുന്ന സമയത്തും അല്ലെങ്കിൽ വിപണി മുന്നോട്ട് പോകുമ്പോഴും ഈ ഒരു വിപണിയിൽ മുന്നേറ്റം രേഖപ്പെടുത്തിയിട്ടുള്ള 52 ആഴ്ചയിലെ ഉയർന്ന നിലയിലേക്ക് എത്തിയിട്ടുള്ള കുറച്ച് സ്റ്റോക്കുകളുടെ പെർഫോമൻസ് ആണ് ഇവിടെ വിലയിരുത്തുന്നത്. കുറേയധികം സ്റ്റോക്കുകളെ ഒരു പെർഫോമൻസ് നോക്കുമ്പോൾ ശക്തമായിട്ടൊരു മൂവ്മെന്റ് കഴിഞ്ഞ കുറച്ച് മാസങ്ങളായിട്ട് തന്നെ രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. മാത്രമല്ല ഇവരുടെ ബിസിനസ് മോഡൽ നോക്കുന്ന സമയത്തും കമ്പനി പ്രൊഫൈൽ നോക്കുമ്പോഴും ഫണ്ടമെന്റലി സ്ട്രോങ് ആയിട്ടുള്ള കുറച്ച് സ്റ്റോക്സ് ആണ്. സോ നിങ്ങൾക്ക് വാച്ച് ലിസ്റ്റിൽ ഉൾപ്പെടുത്താവുന്നതാണ്. ഇതൊരിക്കലും ഒരു റെക്കമെൻഡേഷൻ അല്ല, പക്ഷെ നിങ്ങൾക്ക് ഈ സ്റ്റോക്കുകളുടെ പെർഫോമൻസ് ട്രാക്ക് ചെയ്യാവുന്നതാണ്. ആദ്യത്തെ ഒരു സ്റ്റോക്ക് എന്ന് പറയുന്നത് ഇന്റലക്ട് ഡിസൈൻ അറീനയാണ്. ഈ ഒരു സ്റ്റോക്ക് 2011-ലാണ് സ്ഥാപിതമായിരിക്കുന്ന ഈ ഒരു കമ്പനി പ്രധാനമായിട്ടും ഫൈനാൻഷ്യൽ സർവീസസ്, ബാങ്കിങ്, ഇൻഷുറൻസ് പോലുള്ള കമ്പനികൾക്ക് സോഫ്റ്റ്വെയർ ഡെവലപ്മെന്റ് നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കമ്പനിയാണിത്. വളരെ കോംപ്രഹെൻസീവ് ആയിട്ടൊരു പ്രൊഡക്റ്റ് പോർട്ട്ഫോളിയോ ആണ് കമ്പനിയെ സംബന്ധിച്ചുള്ളത്. ആഗോളതലത്തിലുള്ള ബാങ്കിങ്, ഒപ്പം തന്നെ central banking, risk and treasury management പോലുള്ള പലവിധ പ്രൊഡക്റ്റുകൾ അല്ലെങ്കിൽ സർവീസുകൾ അവർ ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കും. കമ്പനിയുടെ ഒരു സ്റ്റോക്ക് പ്രൈസിന്റെ പെർഫോമൻസ് വിലയിരുത്തുമ്പോൾ കഴിഞ്ഞ ദിവസമാണ് 1239 രൂപ എന്ന സർവകാല ഉയരത്തിലേക്ക് എത്താൻ വേണ്ടിയിട്ട് ഓഹരിക്ക് സാധിച്ചിരിക്കുന്നത്. മിഡ് ക്യാപ് സ്റ്റോക്കിൽ അല്ലെങ്കിൽ മിഡ് ക്യാപ് കാറ്റഗറിയിൽപ്പെട്ടിരിക്കുന്ന ഒരു കമ്പനി തന്നെയാണ്. കൺസൾട്ടിങ് ഒപ്പം തന്നെ സോഫ്റ്റ്വെയർ ഇൻഡസ്ട്രിയിൽ ഉൾപ്പെട്ടിരിക്കുന്ന ഒരു മിഡ് ക്യാപ് കമ്പനിയാണ്. പക്ഷേ വളരെ ഇംപ്രസീവ് ആയിട്ടുള്ള ഒരു പെർഫോമൻസ് രേഖപ്പെടുത്താൻ സാധിച്ചിട്ടുണ്ട്. നമ്മുടെ സെക്ടേഴ്സിനെ വെച്ച് നോക്കുന്ന സമയത്ത് ഔട്ട് പെർഫോമൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. കഴിഞ്ഞ 2 ദിവസത്തെ പെർഫോമൻസ് വിലയിരുത്തുമ്പോൾ 5%-ലധികം നേട്ടം രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് ഓഹരിക്ക് സാധിച്ചിട്ടുണ്ട്. ഏപ്രിലിലായിരുന്നു കമ്പനി 52 വീക്ക് ലോയിലേക്ക് എത്തിയത്. 577 രൂപയിലേക്ക് ഇടിഞ്ഞ ഓഹരി അതിൽ നിന്നും ശക്തമായിട്ടുള്ളൊരു റീബൗണ്ട് രേഖപ്പെടുത്തി 1239 രൂപയിലേക്ക് കുതിച്ചിട്ടുണ്ട്. മെയ് മാസത്തിൽ മാത്രം 48% റിട്ടേൺ നൽകാൻ ഓഹരിക്ക് സാധിച്ചിട്ടുണ്ട്. നിലവിലെ പെർഫോമൻസ് നോക്കുമ്പോൾ 5 day, 20 day, 50 day, 100 day, 200 day moving ആവറേജസിന് മുകളിൽ എത്താൻ വേണ്ടിയിട്ട് ഓഹരിക്ക് സാധിച്ചിട്ടുണ്ട്. അതായത് ഒരു സ്ട്രോങ് ബുള്ളിഷ് ട്രെൻഡിലോട്ട് മാറാനുള്ള പ്രവണത ഓഹരി ഇപ്പോൾ കാണിച്ചിട്ടുണ്ടെന്ന് തന്നെയാണ് അനലിസ്റ്റുകളും വിലയിരുത്തുന്നത്. കമ്പനിയുടെ പെർഫോമൻസ് കഴിഞ്ഞ കുറച്ച് മാസങ്ങളുടെ പെർഫോമൻസ് വിലയിരുത്തുമ്പോൾ 3 മാസത്തിനിടയിൽ നല്ലൊരു മൂവ്മെന്റ് രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. അതോടൊപ്പം കഴിഞ്ഞൊരു 5 വർഷത്തിനിടയിൽ ഓൾമോസ്റ്റ് ഒരു 1000%-ലധികം നേട്ടം രേഖപ്പെടുത്തിയിട്ടുള്ളൊരു സ്റ്റോക്ക് കൂടിയാണ് കമ്പനി. ഇനി അവരുടെ ബിസിനസ് പെർഫോമൻസ് വിലയിരുത്തുന്ന സമയത്ത് ഓപ്പറേറ്റിംഗ് പ്രോഫിറ്റിൽ 144% ഒരു മുന്നേറ്റം ആനുവലി രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് കമ്പനിക്ക് സാധിച്ചിട്ടുണ്ട്. ക്യാഷ് പൊസിഷൻ നോക്കുന്ന സമയത്ത് വളരെ ഹെൽത്തി ആയിട്ട് തുടരുന്നതായിട്ട് കാണുന്നുണ്ട്. ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സിന്റെ ഭാഗത്തുനിന്ന് 33% ഒരു കൈവശമാണ് ഓഹരികളാണ് കൈവശം വെച്ചിരിക്കുന്നതെന്ന് കാണാം. അതായത് മൊത്തത്തിൽ അവരുടെ മാനേജ്മെന്റ് നോക്കുമ്പോഴും ബിസിനസ് നോക്കുമ്പോഴും ഒരു നല്ല ശക്തമായിട്ടുള്ളൊരു കമ്പനിയാണെന്ന് പറയേണ്ടിയിരിക്കുന്നു. Eris Life Science ആണ് മറ്റൊരു കമ്പനി. കമ്പനി ഫാർമസ്യൂട്ടിക്കൽ പ്രൊഡക്ട്സ് നിർമ്മിക്കുന്ന ഒരു കമ്പനിയാണ്. 1910 രൂപയിലേക്ക് എത്താൻ കഴിഞ്ഞ ദിവസത്തെ സെഷനിൽ സാധിച്ചിട്ടുണ്ട്. ഈ ഒരു ഓഹരിയിന്മേൽ ഇപ്പോൾ അനലിസ്റ്റുകളൊക്കെ തന്നെ പോസിറ്റീവായി തുടരുന്നുണ്ട്. ഇപ്പോൾ 11 അനലിസ്റ്റുകൾ 10 അനലിസ്റ്റുകളും ബൈ എന്നൊരു റേറ്റിംഗ് കൂടി നൽകിയിട്ടുണ്ട്. ഒരു അനലിസ്റ്റ് ഹോൾഡ് എന്ന റെക്കമെൻഡേഷനും നൽകിയിട്ടുള്ള ഒരു ഓഹരി കൂടിയാണ് ഈ Eris Life Science എന്ന് പറയുന്നത്. ഓൾ ടൈം ഹൈയിലേക്ക് എത്തിയ ഒരു വളരെ സ്ട്രോങ് ആയിട്ടുള്ളൊരു ബുള്ളിഷ് ക്യാൻഡിൽ ഈ ഒരു സ്റ്റോക്കിന്റെ പെർഫോമൻസിൽ രേഖപ്പെടുത്തിയതായിട്ട് കാണാം. കഴിഞ്ഞ ഒരു 20 ദിവസത്തിനിടയിൽ 15% ഒരു റാലി ഈ ഒരു സ്റ്റോക്ക് നടത്തിയിട്ടുണ്ട്. ഇനി അവരുടെ കഴിഞ്ഞൊരു വർഷത്തെ റിട്ടേൺ നോക്കുമ്പോഴും 76% റിട്ടേൺ നൽകാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. 6 മാസത്തിനിടയിൽ 18% ഒരു മുന്നേറ്റം രേഖപ്പെടുത്തിയതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. വോളിയം ആണെങ്കിലും ബൈയിങ് മൊമെന്റം ആണെങ്കിലും വളരെ സ്ട്രോങ് ആയിട്ട് നിലനിൽക്കുന്നു എന്ന് തന്നെയാണ് ഇപ്പോൾ മനസ്സിലാകുന്നത്. 50 ഡേ മൂവിങ് ആവറേജ് ടൈം ഫ്രെയിമിന് മുകളിൽ തുടരാൻ വേണ്ടിയിട്ട് ഈ ഒരു ഓഹരിക്ക് സാധിക്കുന്നുണ്ട്. മാർച്ച് മുതൽക്കേ ഈ ഒരു ഓഹരിയിൽ നമുക്ക് നല്ലൊരു പോസിറ്റീവ് നേട്ടം കാണാൻ സാധിക്കുന്നുണ്ട്. മാർച്ച് തൊട്ട് മെയ് മാസം വരെ 10 മുതൽ 19% നേട്ടം പ്രതിമാസം വെച്ച് നൽകാൻ വേണ്ടിയിട്ട് ഓഹരിക്ക് സാധിച്ചിട്ടുണ്ട്. ആസ്ട്രാസെനേക്ക ഫാർമ ഇന്ത്യയാണ് മറ്റൊരു കമ്പനി. ഈ ഒരു കമ്പനിയെ സംബന്ധിച്ചും ഫാർമസ്യൂട്ടിക്കൽ കമ്പനി തന്നെയാണ്, ഒരു ബയോ ഫാർമസ്യൂട്ടിക്കൽ കമ്പനി തന്നെയാണ്. 130 രാജ്യങ്ങളിലധികം സാന്നിധ്യമുള്ള ഒരു വലിയൊരു ലാർജസ്റ്റ് ഡ്രഗ് കമ്പനിയായിട്ട് നമുക്ക് ആസ്ട്രാസെനേക്കയെ പരിഗണിക്കാം. 52 ആഴ്ചയിലെ ഉയർന്ന നില എന്ന് പറയുന്നത് 10,295 ആണ്. കഴിഞ്ഞ ദിവസമാണ് ഈ ഒരു ഓഹരി 52 ആഴ്ചയിൽ ഉയർന്ന നിലയിലേക്ക് എത്തിയത്. ജൂൺ മാസത്തിൽ മാത്രം 27% റിട്ടേൺ നൽകിയിട്ടുണ്ട്. മാർച്ചിൽ 28% റിട്ടേൺ നൽകാൻ വേണ്ടിയിട്ടും സാധിച്ചിട്ടുണ്ട്. വളരെ ശക്തമായിട്ടുള്ള ഒരു നാലാം പാദ ഫലങ്ങളും കമ്പനി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പ്രോഫിറ്റിൽ 48% ഒരു മുന്നേറ്റം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതോടൊപ്പം വരുമാനത്തിലാണെങ്കിലും ഓപ്പറേറ്റിംഗ് മാർജിനിലാണെങ്കിലും ഒക്കെ തന്നെ വളരെ നല്ലൊരു പെർഫോമൻസ് രേഖപ്പെടുത്താൻ സാധിച്ചിട്ടുണ്ട്. അനുപം രസായനാണ് മറ്റൊരു കമ്പനി. 1152 രൂപയിലേക്ക് കഴിഞ്ഞ ദിവസം എത്തിയിട്ടുണ്ടായിരുന്നു. പ്രധാനമായിട്ടും ഈ ഒരു സ്റ്റോക്ക് 52 ആഴ്ചയിൽ ഉയർന്ന നിലയിലേക്ക് എത്തുന്നതിന് ഒരു റീസൺ എന്ന് പറയുന്നത് രണ്ട് പ്രധാനപ്പെട്ട യൂറോപ്യൻ കമ്പനികളുമായിട്ട് ലെറ്റർ ഓഫ് ഇന്റന്റ് ഒപ്പുവെക്കാൻ വേണ്ടിയിട്ട് കമ്പനിക്ക് സാധിച്ചിരുന്നു. അത് തന്നെയാണ് റാലിക്ക് പിന്നിലെ ഒരു പ്രധാന റീസൺ. എങ്കിലും മാർച്ച് മുതൽക്ക് ഓഹരിയിൽ നമുക്ക് നല്ലൊരു മുന്നേറ്റം കാണാൻ സാധിക്കുന്നുണ്ട്. അനുപം രസായൻ എന്ന് പറയുന്നത് ഇന്ത്യയിലെ തന്നെ മുൻനിര സ്പെഷ്യാലിറ്റി കെമിക്കൽ കമ്പനിയാണ്. 6 മാസം കൊണ്ട് 52% മുന്നേറ്റം ഓഹരി രേഖപ്പെടുത്തിയിട്ടുണ്ട്. മാർച്ച് മുതൽ മെയ് വരെയുള്ള റിട്ടേൺ നോക്കുമ്പോൾ ഒരു മാസത്തിൽ 15% തൊട്ട് റിട്ടേൺ നൽകാൻ സാധിച്ചിട്ടുണ്ട്. 15 മുതൽ 20% റിട്ടേൺ ഈ ഒരു ഓഹരി നൽകിയതായിട്ട് കാണാം. ദീപക് ഫെർട്ടിലൈസേഴ്സ് ആണ് മറ്റൊരു സ്റ്റോക്ക്. 1637 രൂപയാണ് കഴിഞ്ഞ ദിവസം ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന ഒരു ഓൾ ടൈം ഹൈ എന്ന് പറയുന്നത്. 52 ആഴ്ചയിൽ താഴ്ന്ന നില എന്ന് പറയുന്നത് 579 രൂപയാണ്. കഴിഞ്ഞ ഒരു വർഷത്തിലാണ് 579 രൂപയിലേക്ക് എത്തിയത്. 14 ജൂൺ 2024 ജൂൺ 14-നാണ് 579 രൂപയിലേക്ക് എത്തിയത് എന്നത് 2025 ജൂൺ 12 ആയപ്പോഴേക്കും 1637 രൂപയിലേക്ക് എത്താൻ വേണ്ടിയിട്ട് ഓഹരിക്ക് സാധിച്ചിട്ടുണ്ട്. മാർച്ച് മുതൽ മെയ് വരെയുള്ള റിട്ടേൺ നോക്കുമ്പോൾ പ്രതിമാസം 15 മുതൽ 18% റിട്ടേൺ നൽകിയിട്ടുണ്ട്. ഞാൻ പ്രതിമാസം കൊണ്ട് ഉദ്ദേശിക്കുന്നത് മാർച്ചിൽ 18% റിട്ടേൺ നൽകിയിട്ടുണ്ട്. ഏപ്രിലും ഏകദേശം 15% റിട്ടേൺ നൽകാൻ സാധിച്ചിട്ടുണ്ട്. അതോടൊപ്പം മെയ്യിലും 15% ഒരു റിട്ടേൺ നൽകാൻ വേണ്ടിയിട്ട് ഓഹരിക്ക് സാധിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ഒരു നാലാം പാദ ഫലങ്ങൾ പരിശോധിക്കുമ്പോൾ 23% ഒരു മുന്നേറ്റം ലാഭത്തിൽ കമ്പനി രേഖപ്പെടുത്തിയിട്ടുണ്ട്. പ്രത്യേകിച്ചും അവരുടെ ക്രോപ്പ് ന്യൂട്രീഷൻ പ്രൊഡക്ട്സിലൊക്കെ ശക്തമായിട്ടുള്ളൊരു ഡിമാൻഡ് രേഖപ്പെടുത്തിയത് വലിയ തോതിൽ കമ്പനിക്ക് അനുകൂലമായി മാറിയിരുന്നു. ഒപ്പം മണപ്പുറം, മുത്തൂറ്റ് ഫിനാൻസ് ഓഹരികളും കഴിഞ്ഞൊരു സെഷനിൽ 52 ആഴ്ചയിലെ ഉയർന്ന നിലയിലേക്ക് എത്തിയിരുന്നു. മണപ്പുറം ഒപ്പം തന്നെ മുത്തൂറ്റ് ഫിനാൻസിനെ സംബന്ധിച്ചാൽ ഗോൾഡ് ലോൺ കമ്പനികളെ സംബന്ധിച്ച് RBIയുടെ ഭാഗത്ത് നിന്ന് അനുകൂലമായ തീരുമാനങ്ങൾ വന്നതിന് ശേഷം ഒരു റാലി സസ്റ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ടായിരുന്നു. മണപ്പുറവും മുത്തൂറ്റും അതിൽപ്പെട്ട രണ്ട് ഓഹരികളാണ്. പ്രധാനമായിട്ടും RBIയുടെ ഭാഗത്ത് നിന്നുള്ള ഈ ഒരു അനുകൂലമായിട്ടുള്ള നടപടി എന്ന് പറയുന്നത് ലോൺ ടു വാല്യൂ 85% ഉയർത്തിയിട്ടുണ്ട് എന്നുള്ളത് തന്നെയായിരുന്നു. അതായത് നമുക്കിപ്പോൾ ലോൺ എടുക്കാൻ പോകുമ്പോൾ മൊത്തം തുകയുടെ 85% നമുക്ക് വായ്പയായിട്ട് നൽകാനുള്ള അനുമതി RBIയുടെ ഭാഗത്തു നിന്നും ലഭിച്ചിരിക്കുന്നു. ഇത് തന്നെയാണ് കമ്പനികളെ സംബന്ധിച്ച് ഒരു ഊർജം പകർന്നിട്ടുണ്ടായിരുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ മണപ്പുറത്തിനെ സംബന്ധിച്ച് 275 രൂപ വരെ എത്താൻ കഴിഞ്ഞ ദിവസം സാധിച്ചിട്ടുണ്ട്. വളരെ ശക്തമായിട്ടുള്ളൊരു പെർഫോമൻസ് തന്നെയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. കഴിഞ്ഞൊരു വർഷത്തിൽ 46% മുന്നേറ്റം രേഖപ്പെടുത്തിയ ഓഹരി 6 മാസത്തിനിടയിൽ 51% ഒരു നേട്ടം കൈവരിച്ചതായിട്ട് കാണാം. 50 ഡേ മൂവിങ് ആവറേജിന് മുകളിലേക്ക് ഇപ്പോൾ ഓഹരി എത്തിയിട്ടുണ്ട്. ഓഹരിയുടെ വോളിയം ക്രോസ് ചെയ്തതായിട്ട് കാണുന്നുണ്ട്. കഴിഞ്ഞ 4 ദിവസത്തെ പെർഫോമൻസ് നോക്കുമ്പോൾ പോസിറ്റീവ് നോട്ടിൽ തന്നെയാണ് ഓഹരി വ്യാപാരം മുന്നോട്ട് കൊണ്ടുപോയതെന്ന് കാണാൻ സാധിക്കുന്നുണ്ട്. മുത്തൂറ്റ് ഫിനാൻസിനെ സംബന്ധിച്ച് 2598 രൂപയിലേക്ക് എത്തിയിട്ടുണ്ട്. 12% ഒരു റിട്ടേൺ ജൂണിൽ മാത്രം, അതായത് ജൂൺ ആരംഭിച്ചതിന് ശേഷം മാത്രം നൽകിയിട്ടുണ്ട്. മെയ് മാസത്തിലൊരു മോഡറേറ്റ് ആയിട്ടുള്ള ഒരു നേട്ടമായിരുന്നു ഓഹരി നൽകിയിട്ടുണ്ടായിരുന്നത്. എങ്കിലും കഴിഞ്ഞൊരു വർഷത്തെ ഒരു പ്രകടനം വിലയിരുത്തുമ്പോൾ 43% നേട്ടം നൽകാൻ സാധിച്ചിട്ടുണ്ട്. 20% ഒരു നേട്ടം കഴിഞ്ഞൊരു 6 മാസത്തിനിടയിലും ഓഹരി നൽകിയിട്ടുണ്ട്. പ്രോക്ടർ ആൻഡ് ഗാംബിൾ ഹെൽത്ത് ആണ് മറ്റൊരു സ്റ്റോക്ക്. സ്റ്റോക്ക് 6175 രൂപ എന്നുള്ള ലെവലിലേക്ക് കഴിഞ്ഞ സെഷനിൽ എത്തിയിരുന്നു. ഒരു മാസം കൊണ്ട് 14% മുന്നേറ്റം ഓഹരിയിൽ ഉണ്ടായിട്ടുണ്ട്. ഇയർ ടിൽ ഡേറ്റ്, അതായത് ജാനുവരി തൊട്ട് മെയ് വരെയുള്ള പെർഫോമൻസ് വിലയിരുത്തുമ്പോൾ 13% ഒരു മുന്നേറ്റം രേഖപ്പെടുത്താൻ ഓഹരിക്ക് സാധിച്ചിട്ടുണ്ട്. അതോടൊപ്പം AU small finance ബാങ്കിലും നല്ലൊരു മുന്നേറ്റം കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ സെഷനിൽ 785 രൂപയിലേക്ക് എത്താൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. മാർച്ച് മുതൽ അവരുടെ പെർഫോമൻസ് വിലയിരുത്തുന്ന സമയത്ത് നല്ലൊരു മുന്നേറ്റം തന്നെയാണ് ഓഹരിക്ക് കാണാൻ സാധിച്ചത്. 10 മുതൽ 26% നേട്ടം മാർച്ച്, ഏപ്രിൽ, മെയ് മാസങ്ങളിലായിട്ട് കമ്പനി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഓരോ മാസവും അത്ര തന്നെ ഒരു നേട്ടം രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. 2025 മാർച്ചിലായിരുന്നു കമ്പനി 478 രൂപയിലേക്ക് ഇടിയുന്നൊരു സാഹചര്യം ഉണ്ടായത്. അവിടെ നിന്ന് നല്ലൊരു റാലി തന്നെയാണ് ഓഹരി നൽകിയിരിക്കുന്നത്. കമ്പനിയുടെ റിട്ടേൺ ഓൺ അസറ്റ് നോക്കുമ്പോൾ വളരെ ഉയർന്നതായിട്ട് തുടരുന്നുണ്ട്. ക്യാപിറ്റൽ അഡക്വസി റേഷ്യോ വളരെ ശക്തമായി തുടരുന്നുണ്ട്. അതോടൊപ്പം ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സിന്റെ കയ്യിലുള്ള സ്റ്റേക്ക് നോക്കുമ്പോഴും ഉയർന്നു തന്നെ നിൽക്കുന്നുണ്ട് എന്നുള്ളത് മറ്റൊരു പ്രത്യേകത തന്നെയാണ്. ഹെൽത്തി ഗ്രോത്ത് രേഖപ്പെടുത്താൻ കമ്പനിക്ക് സാധിച്ചിട്ടുണ്ട്. മാത്രമല്ല നാലാം പാദ ഫലങ്ങളിൽ നിന്ന് പ്രോഫിറ്റിലൊക്കെ തന്നെ നല്ലൊരു മുന്നേറ്റം രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് സാധിച്ചതായിട്ടും കാണുന്നുണ്ട്. ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സ് 62% ഒരു ഹോൾഡിങ്സ് ആണ് രേഖപ്പെടുത്തുന്നത്. അതായത് മേജർ ആയിട്ടുള്ള ഇൻവെസ്റ്റേഴ്സ് ഒക്കെ ഈ ഒരു സ്റ്റോക്കിൽ താല്പര്യം കാണിക്കുന്നുണ്ട് എന്ന് തന്നെയാണ് നമുക്കിതിൽ നിന്ന് മനസ്സിലാകുന്നത്. ഇനി ഡിവിസ് ലബോറട്ടറീസ് ആണ് മറ്റൊരു സ്റ്റോക്ക്. ഡിവിസ് ലബോറട്ടറീസിനെ സംബന്ധിച്ച് 7.63% ഒരു മാർക്കറ്റ് ഷെയർ ബയോടെക്നോളജി സെക്ടറിൽ അല്ലെങ്കിൽ ഫാർമസ്യൂട്ടിക്കൽ സെക്ടറിൽ രേഖപ്പെടുത്താൻ കഴിഞ്ഞിട്ടുള്ള ഒരു കമ്പനിയാണ്. ഇന്ത്യയിലെ തന്നെ ലാർജസ്റ്റ് പ്ലെയർ ആണ്, ഫാർമസ്യൂട്ടിക്കൽസിൽ ലാർജസ്റ്റ് പ്ലെയർ ആയിട്ട് മാറാൻ വേണ്ടിയിട്ട് കഴിഞ്ഞിട്ടുള്ള ഒരു കമ്പനി കൂടിയാണ്. കമ്പനിയുടെ ഹൈ റിട്ടേൺ ഓൺ ഇക്വിറ്റി നോക്കുമ്പോഴും ഉയർന്നതായിട്ട് നിലനിൽക്കുന്നുണ്ട്. 17.46% രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. മാത്രമല്ല ഡെപ്റ്റ് ടു ഇക്വിറ്റി റേഷ്യോ നോക്കുമ്പോൾ വളരെ കുറഞ്ഞതായിട്ടുള്ളതും ഒരു പോസിറ്റീവായിട്ട് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. മാനേജ്മെന്റ് എഫിഷ്യൻസിയാണ് മറ്റൊരു സവിശേഷതയായിട്ട് അനലിസ്റ്റുകളൊക്കെ ചൂണ്ടിക്കാണിക്കുന്നത്. പോസിറ്റീവായിട്ടുള്ള റിസൾട്ടുകൾ റിലീസ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. തുടർച്ചയായിട്ടുള്ള 3 പാദങ്ങളിലും ആ ഒരു നേട്ടം നിലനിർത്തിക്കൊണ്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ കമ്പനിക്ക് സാധിച്ചിട്ടുണ്ട്. അതോടുകൂടിയിട്ട് അവരുടെ സെയിൽസ് 2585 കോടി രൂപ രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് സാധിച്ചു. അവരെ സംബന്ധിച്ച് അവരുടെ എക്കാലത്തെയും ഉയർന്ന സെയിൽസ് ആയിരുന്നു നാലാം പാദത്തിൽ അവർ രേഖപ്പെടുത്തിയിരുന്നത്. 6862 രൂപയിലേക്കാണ് കഴിഞ്ഞ ദിവസം ഓഹരി ഉയർന്നത്. മാർച്ച് മുതൽ മെയ് വരെ പോസിറ്റീവ് റിട്ടേൺ നൽകിയിട്ടുമുണ്ട്. 52 ആഴ്ചയിൽ ഉയർന്ന നിലയിലേക്ക് എത്തിയതോട് കൂടിയിട്ട് സെക്ടറിനെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഒരു ഔട്ട് പെർഫോമൻസ് രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് കമ്പനിക്ക് സാധിച്ചിട്ടുണ്ട്. ലോങ് ടേം നോക്കുമ്പോൾ വളരെ പൊട്ടൻഷ്യൽ ഉള്ള ഒരു സ്റ്റോക്കായിട്ട് ഡിവിസ് ലബോറട്ടറീസിനെ അനലിസ്റ്റുകളും കാണുന്നുണ്ട്. പ്രധാനമായിട്ടും അവരുടെ ഡെപ്റ്റ് നോക്കുമ്പോഴും വളരെ കുറവാണെന്ന് കാണാൻ സാധിക്കുന്നുണ്ട്. ഒപ്പം മാനേജ്മെന്റിന്റെ ഭാഗത്തു നിന്നും വളരെ എഫിഷ്യൻ്റ് ആയിട്ടുള്ളൊരു ഓപ്പറേഷൻസ് ആണ് നടക്കുന്നത് എന്ന് തന്നെയാണ് അനലിസ്റ്റുകൾ പറയുന്നത്. സോ ഈ സ്റ്റോക്സുകളാണ് പൊതുവെ വിപണി ഒരു ബെയറിഷ് ട്രെൻഡിൽ പോകുമ്പോഴും ഔട്ട് പെർഫോമൻസ് നടത്തിയിരിക്കുന്നത്. അവരുടെ കഴിഞ്ഞ കുറച്ച് മാസങ്ങളിലെ പെർഫോമൻസ് വിലയിരുത്തുമ്പോഴും ആ ഒരു മുന്നേറ്റം അല്ലെങ്കിൽ ആ ഒരു മുന്നേറാനുള്ള പ്രവണത കാണിക്കുന്നതായിട്ട് നമുക്ക് കാണുന്നുണ്ട്. സോ സ്റ്റോക്കിന്റെ പെർഫോമൻസ് ആണ് നമ്മളിവിടെ പറഞ്ഞത്. തീർച്ചയായിട്ടും ഇതൊരു റെക്കമെൻഡേഷൻ ആയിട്ട് സ്വീകരിക്കരുത്, ഒരു ഇൻഫർമേഷൻ പർപ്പസിനായിട്ട് മാത്രം കണക്കാക്കുക.